കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ അറസ്റ്റിലായ പി.ആർ അരവിന്ദാക്ഷനും സി.കെ ജിൽസണും ഹൈക്കോടതി ജാമ്യം അനുവദിച്ചു. ഇഡി രജിസ്റ്റർ ചെയ്ത കേസിലാണ് ജാമ്യം അനുവദിച്ചത്. വിവരങ്ങളുമായി നിതിൻ പ്രഭാകരനുണ്ട്. നിതിൻ, എന്തൊക്കെ ഉപാധികളോടെയാണ് ഇപ്പോൾ ജാമ്യം അനുവദിച്ചിരിക്കുന്നത്?
കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് ഒരു വർഷത്തിലേറെയായി ജയിലിൽ കഴിയുന്ന CPIM നേതാവ് വടക്കാഞ്ചേരി നഗരസഭാ കൗൺസിലറുമായ PR അരവിന്ദാക്ഷനും അതോടൊപ്പം തന്നെ ബാങ്ക് സെക്രട്ടറി ആയിരുന്ന ജിൽസനുമാണ് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ഒരു വർഷത്തിലേറെ കാലമായി ഇവർ ഈ ബാങ്ക് തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട ജയിലിൽ കഴിയുകയായിരുന്നു. നേരത്തെ ഇരുവരുടെയും ജാമ്യ ഹർജി ഹൈക്കോടതി തള്ളിയിരുന്നു. അതിനുശേഷമാണ് ജസ്റ്റിസ് CS Diaz അധ്യക്ഷനായ ബെഞ്ച് ഇപ്പോൾ ഇവർ ഇരുവർക്കും ജാമ്യം അനുവദിച്ചത്. ഈ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് നിർണായകമായ ചോദ്യം ചെയ്യൽ ഉൾപ്പെടെയുള്ള നടപടികൾ അന്വേഷണ സംഘം പൂർത്തിയാക്കിയിട്ടുണ്ട്. അതോടൊപ്പം വിശദമായി ഇവരുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇവരുടെ പങ്കിനെക്കുറിച്ച് അന്വേഷണ സംഘത്തിന് കൃത്യമായ ബോധ്യം ലഭിച്ചിരുന്നു. വസ്തുവകകൾ അടക്കം റിക്കവർ ചെയ്യാനുള്ള നടപടികൾ ഈ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഭാഗത്തുനിന്ന് പൂർത്തീകരിച്ചിരുന്നു. PR അരവിന്ദാക്ഷനെയും ജിൽസനെയും വിശദമായി അന്വേഷണ സംഘം ചോദ്യം ചെയ്തു. നിരവധി തവണ ചോദ്യം ചെയ്തു. ഇവരിൽ നിന്ന് ശേഖരിക്കാനുള്ള വിവരങ്ങൾ മുഴുവൻ അന്വേഷണ സംഘം ശേഖരിച്ചു കഴിഞ്ഞു. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഒരു വർഷത്തെ ജയിൽവാസത്തിന് ശേഷം PR അരവിന്ദാക്ഷനും ജിൽസും ഇപ്പോൾ ജയിലിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പോകുന്നത്. എന്തായാലും ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് ഇരുവർക്കും ആശ്വാസകരമായ വിധിയാണ് ഉണ്ടായിരിക്കുന്നത്. നേരത്തെ വിചാരണ കോടതിയും ഹൈക്കോടതിയും ഇരുവരുടെയും ജാമ്യാപേക്ഷകൾ തള്ളിയിരുന്നു. അതിനുശേഷമാണ് വീണ്ടും ഹൈക്കോടതിയെ സമീപിച്ചത്. വിചാരണ നടപടികളാണ് ഇനി പൂർത്തീകരിക്കാനുള്ളത്. എന്തായാലും ഈ കേസിനകത്ത് ഒരു വർഷത്തിന് ശേഷം അരവിന്ദാക്ഷനും ജിൽസും പുറത്തേക്ക് ഇറങ്ങുകയാണ്. കാളിദാസ്.